Patharamattu നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ ആദർശിനോട് പറയുന്നു, ഞാൻ കരുതി അയാൾ കരൾ കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയായിരിക്കും, അതുകൊണ്ടുള്ള വിഷമമായിരിക്കുന്നു. പക്ഷേ നിന്റെ ജീവിതം സേഫാക്കാനുള്ള വഴി നോക്കുമായിരുന്നു, അതുകൊണ്ടാണ് നയനനെ വിളിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ജയൻ തന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആദർശം പറയുന്നുണ്ട്, എനിക്കിത് മറ വിശ്വസിക്കാനും പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, ഇതെനിക്ക് മറ എങ്ങനെയെങ്കിലും പ്രകടിപ്പിക്കാതെ പറ്റില്ല, ഈ സന്തോഷം എനിക്ക് അടിച്ചു പൊളിക്കണം, ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അനന്തപുരിയിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ വേണുവിനെ വിളിച്ചറിയിക്കുന്നുണ്ട് അനാമിക. എന്തായാലും വേണു പറയുന്നുണ്ട്, ആ വരുന്നിടത്ത് വെച്ച് കാണാം, നമുക്ക് നോക്കാം. എന്തായാലും നയനയും ദേവയാനിയും തമ്മിൽ ഒരിക്കലും, അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഒരിക്കലും യോജിക്കില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് അഭിനയും നവ്യ നവ്യനെയാണ് വഴക്കുണ്ടാക്കണ രണ്ടുപേരും കൂടെ. ആ നീ നീ ഇവിടെ ഇങ്ങനെ ഒരുങ്ങി കെട്ടിയൊക്കെ നിന്നോ, ഇനിയിപ്പോൾ നിനക്ക് സുഖമായില്ലേ, സൂത്രശാലിയായ നിന്റെ അനിയത്തി മടങ്ങിയെത്തിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ സൂത്രശാലിയായ എന്റെ എന്റെ അനിയത്തി ഡബിൾ സ്ട്രോങ്ങോടുകൂടിയാണ് മടങ്ങിയെത്തിയെന്നൊക്കെ പറഞ്ഞ് അബിക്ക് നല്ലത് കൊടുക്കുന്നുണ്ട് നവ്യ. പിന്നീട് ഹാളിലിരിക്കുന്ന നവ്യ നയനയുടെ അടുത്തേക്ക് ദേവയാനി ഇങ്ങനെ വരുമ്പോൾ പതുക്കനെ ദേവ നയന എഴുന്നേൽക്കുന്ന ഒരു ഭാഗവും അമ്മായിമ്മയും മരുമകളും കൂടി ആരുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.